ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാമ്പാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ ഈ ഒരു സാമ്പാർ. അപ്പോൾ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു അരക്കപ്പാണ് കേട്ടോ. നമ്മൾ ചുവന്ന പരിപ്പില്ലേ അതന്നത്തെ എടുത്തിട്ടുള്ളത്. നമ്മൾ സാമ്പാർ ഉണ്ടാക്കുന്ന ആ ഒരു പരിപ്പ് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പരിപ്പ് വെച്ചിട്ടും നമുക്ക് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ലൊരു സാമ്പാർ തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇതൊന്ന് കഴുകിയെടുത്തിട്ട് വരാം കേട്ടോ. കഴുകിയിട്ട് നമുക്ക് ഈ ഒരു പരിപ്പ് കുക്കറിലിട്ടിട്ട് ഒന്ന് ഒരു 2 വിസിൽ നമുക്കൊന്ന് അടിച്ചെടുക്കണേ. എന്നാലേ നമ്മൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു പരിപ്പ് വെന്ത് കിട്ടുള്ളൂ. എന്നിട്ട് അതിലേക്ക് ഞാനൊരു പീസോളം പുളി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു ഉള്ളി, പിന്നെ അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയില്ല അതൊരു അര ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കൊരു 2 വിസിൽ വരുന്നവരെ ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ വളരെ പെട്ടെന്ന് നമുക്ക് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ ഈ ഒരു സാമ്പാർ റെസിപ്പി. അപ്പോൾ ഞാനിവിടെ 2 വിസിൽ ഞാനിവിടെ അടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പോഴേക്കും നമ്മൾ പരിപ്പൊക്കെ നല്ല വെന്ത് നല്ലോണം ഉടഞ്ഞിട്ടുണ്ടാവും. അപ്പം വെള്ളമൊക്കെ നല്ല കറക്റ്റായിട്ട് തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാനൊരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഈ അരക്കപ്പ് ഉഴുന്നിന്, സോറി ഉഴുന്നെന്ന് പറയുന്നത്, സോറി ഉഴുന്നല്ല പരിപ്പിന് വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഇതൊരു കയ്യിൽ വെച്ചിട്ട് ഇതുപോലത്തെ ഒരു മരത്തിൻ്റെ ഒരു കയ്യിൽ വെച്ചിട്ട് ഒന്നും കൂടെ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തേങ്ങ വറുത്തരക്കേണ്ട ആവശ്യമോ അതുപോലെ തന്നെ ഒന്നും ചെയ്യേണ്ട കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുന്നത് ഞാനിവിടെ നമ്മളെ കിച്ചൺ ട്രഷേഴ്സ് ഇല്ല, അതിൻ്റെ ആ ഒരു എക്സ്ട്രാ കായപ്പൊടി എന്നുള്ള ഒരു സാമ്പാർ പൗഡർ ഇല്ല, അതാണ് കേട്ടോ ഞാൻ ഈ ഇവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പം ഈ ഒരു പൊടി വെച്ചിട്ട് സാമ്പാർ ഉണ്ടാക്കുമ്പോൾ നമുക്ക് നല്ലൊരു ടേസ്റ്റുള്ള നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല എളുപ്പത്തിലും ചെയ്യാൻ പറ്റിയ നല്ലൊരു സാമ്പാർ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് കിച്ചൺ ട്രഷേഴ്സിൻ്റെ സാമ്പാർ മിക്സാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ വലിയ സ്പൂണില്ലേ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ആ ഒരു സ്പൂണിൽ 3 സ്പൂണ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു 3ഓ 4ഓ അത് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇഞ്ചിയും അതേ രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ് ഇഞ്ചിയും വെളുത്തുള്ളിയും. പിന്നെ അതിലേക്ക് ഞാനൊരു വലിയൊരു തക്കാളി തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പുളി പിഴിഞ്ഞൊഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പുളി ഞാൻ ആ പരിപ്പ് തന്നെ ഇട്ടതുകൊണ്ട് പുളി നല്ലോണം ഉടഞ്ഞിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ പുളി പിഴിഞ്ഞിട്ടുള്ള ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് ഒഴിവാക്കാൻ പറ്റും ഇങ്ങനെ ചെയ്യുമ്പോൾ. അപ്പം ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു വലിയൊരു തക്കാളി ചേർത്ത് കൊടുത്ത് പിന്നെ അതുപോലെ തന്നെ നമ്മളെ വെള്ളരിയില്ലേ, വെള്ളരി പിന്നെ പച്ചക്കായ, പിന്നെ ചേന, ബീട്രൂട്ട്, ക്യാരറ്റ്, പിന്നെന്താ പിന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ പച്ചക്കായും അതുപോലെ തന്നെ മുരിങ്ങക്കോല്, വെണ്ടക്ക, ക്യാരറ്റ് അങ്ങനത്തൊക്കെ നിർബന്ധമാണ് കേട്ടോ ഈ ഒരു സാമ്പാർ ഉണ്ടാക്കുമ്പം. പിന്നെ അതുപോലെ തന്നെ ബ്രിഞ്ചലൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. ഞാനിപ്പം ബ്രിഞ്ചലൊന്നും എടുത്തിട്ടില്ല. പിന്നെ ചെറിയൊരു പീസ് കളർ കിട്ടാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ബീട്രൂട്ടും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് എല്ലാം കൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒറ്റ വിസിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് ഒറ്റ വിസിൽ നമുക്കിതിലേക്ക് എടുക്കാൻ പറ്റുമേ. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഉപ്പും കൂടെ ചേർത്തിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ വാഷർ ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് ഒരു വിസിൽ ചെയ്തെടുത്തിട്ട് വരട്ടെ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഒരു വിസിൽ ചെയ്തെടുത്താൽ തന്നെ നമ്മൾ വെജിറ്റബിൾസൊക്കെ നല്ലോണം ഒന്ന് കുക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഒറ്റ വിസിൽ ഒന്ന് ചെയ്തെടുത്തിട്ട് വരാം. അപ്പോൾ ഒരു വിസിൽ ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പ്രഷറൊക്കെ നമുക്ക് ഊരി മാറ്റാം. അപ്പോൾ പ്രഷർ ഊരുമ്പം ഇങ്ങനെ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ കറിയൊക്കെ മേലോട്ടേക്ക് ഊരിപ്പോകട്ടെ. ചെറുങ്ങനെ ഒന്ന് പൊന്തിച്ച് വെച്ചിട്ട് പ്രഷറൊക്കെ കളയട്ടെ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. അപ്പം നമ്മൾ വെജിറ്റബിൾസൊക്കെ കുറച്ചൊന്ന് കുക്കായി വന്നിട്ടുണ്ട്. അത് അധികം വേവരുത്, ഉടയാനും പറ്റില്ല കേട്ടോ. ആ ഒരു രീതിയിൽ വേണം സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാമ്പാറിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറിപ്പോകും. അപ്പം ഒറ്റ വിസിലാകുമ്പോൾ നമുക്ക് ഇതേ രീതിയിൽ പച്ചക്കറിയൊക്കെ ഉടയാണ്ട് നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് ഈ അധികം വേവില്ലാത്ത പച്ചക്കറിയൊക്കെ വിസിൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഇതൊക്കെ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. ചെറിയൊരു മുരിങ്ങക്കോൽ ഒരു രണ്ടോ മൂന്നോ വലിയ മുരിങ്ങക്കോലെടുത്തിട്ട് ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. മേലത്തുള്ള തോലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുത്തിട്ട് മാറ്റി വെച്ചതാണ്. അപ്പം നമ്മൾ മുരിങ്ങക്കോലിന് കുറച്ചൊരു വേവുണ്ടല്ലോ, എന്നിട്ട് ഇതുപോലൊരു വാഷർ ഇടണ്ട, വിസിലിടേണ്ട ആവശ്യമില്ല. ഇതുപോലെ തന്നെ ടോപ്പ് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പം തന്നെ നമ്മൾ മുരിങ്ങക്കോലൊക്കെ വെന്തിട്ടുണ്ടാവും. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. ഇങ്ങനെ ചെറിയ തീയിൽ അപ്പം തന്നെ നമ്മൾ മുരിങ്ങക്കോൽ ഇതൊക്കെ വെന്തിട്ടുണ്ടാവും. അപ്പം ഞാൻ മൂന്നോ നാലോ പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മളെ മുരിങ്ങക്കോലൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് അവസാനമായിട്ട് ചേർത്ത് കൊടുക്കുന്ന വെണ്ടയ്ക്കയാണ്. വെണ്ടക്ക ഇട്ടിട്ട് അധികം വേവിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തിളച്ചാൽ തന്നെ മതി. അപ്പം തന്നെ നമ്മൾ വെണ്ടക്ക വെന്തോളും. അപ്പം അല്ലെ പിന്നെ വെണ്ടക്കൊക്കെ ഉടഞ്ഞിട്ട് നമ്മളെ കറിയിലൊക്കെ മൊത്തം ഒരു വലിയുന്ന പോലൊക്കെ ആവും. അപ്പോൾ വെണ്ടക്ക ഇടുമ്പം തന്നെ നമ്മളെ കറിക്ക് നല്ലൊരു കുറുക്കം വരും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ വെണ്ടക്ക എപ്പോഴും യൂസ് ചെയ്യാൻ പറയുന്നത് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുമ്പം. അപ്പം വെണ്ടയ്ക്കയും മുരിങ്ങക്കോലൊക്കെ ഇട്ടിട്ട് സാമ്പാർ വെച്ചാൽ നല്ലൊരു ടേസ്റ്റും ഉണ്ടാവും കേട്ടോ നമ്മൾ സാമ്പാറിന്. അപ്പോൾ ഇതൊക്കെ ഈ വെജിറ്റബിൾസൊക്കെ നിങ്ങളിട്ടിട്ട് സാമ്പാർ ഉണ്ടാക്കി നോക്കിയാലും പിന്നെ അതുപോലെ തന്നെ ഈ ഒരു നമ്മൾ സാമ്പാർ മിക്സ് ഉണ്ടല്ലോ കിച്ചൺ ട്രഷേഴ്സിൻ്റെ, അതും ചെയ്തിട്ടുണ്ടാക്കും നമ്മൾ സാമ്പാറിന് നല്ലൊരു ടേസ്റ്റ് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് കടുക് കാച്ചണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കോക്കനട്ട് ഓയിൽ തന്നെ യൂസ് ചെയ്യണേ. കോക്കനട്ട് ഓയിൽ ഞാനിവിടെ 2 ടേബിൾ സ്പൂണോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പം അതിലേക്ക് നമ്മൾ കടുകില്ലേ, കടുക് പൊട്ടിച്ചിട്ട് പിന്നെ അതുപോലെ തന്നെ കറി ലീവ്സും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്കിപ്പം മുളകൊക്കെ വേണമെങ്കിൽ ഈ ഒരു ടൈമിന് ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ കായൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കായൊക്കെ നമ്മൾ ആ പൊടിയിൽ തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ കായൊന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഒന്ന് കടുക് പൊട്ടിച്ചിട്ട് അതുപോലെ തന്നെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്, ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ സാമ്പാർ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ വേണ്ടത്. അപ്പോൾ തന്നെ എന്നിട്ട് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കുറച്ചൊന്ന് മൂടി വെക്കണേ. നമ്മൾ ആ ഒരു മണമൊക്കെ പുറത്ത് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അതേ രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അടച്ച് വെക്കാൻ കേട്ടോ വേണ്ട. ഒരു 5 മിനിറ്റോളം അടച്ച് വെച്ചതിന് ശേഷം മാത്രം യൂസ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴേക്കും നമ്മൾ സാമ്പാർ നല്ലൊരു ടേസ്റ്റും അതുപോലെ തന്നെ നല്ലോണം ഒന്ന് കുറുകിയിട്ടൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ അതിന് ശേഷം മാത്രം സാമ്പാർ കൂട്ടാട്ടോ. അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നല്ലൊരു സാമ്പാർ റെസിപ്പി തന്നെ അതിട്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.